അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായിട്ട് തജ്വീദിൻ്റെയും ലിസാനിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ അൽ വസ്ലു, ഇത്ബാഖ്, ലമീർ, നീട്ടണം, ഖില. ഒന്ന്, ലഹുൽ മുൽക്ക് എന്നതിലെ ഹാഹ്. ഉത്തരം ലമീറിൻ്റെ ആഹ്. മൽ ഖാരിയ എന്നതിലെ ഹംസ. ഉത്തരം ഹംസത്തുൽ വസ്ല്. മൂന്ന്, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ഏതാണ്? ഇത്ബാഖ്. ആ പട്ടിക നന്നായി പഠിച്ചു വെക്കണം. നാല്, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഖില. അഞ്ച്, വബിഹി യസ്തഅജിലൂൻ എന്നതിലെ ഹാഹ്. വബിഹി യസ്തഅജിലൂൻ എന്നതിലെ ഹാഹ് നീട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, സജദയുടെ ആയത്തുകൾ പത്ത് പതിനാല് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം പതിനാലാണ്. രണ്ട്, ഖാഫ് നിർത്തരുത്, നിർത്താമെന്ന് അഭിപ്രായമുണ്ട് എന്നാണ് ഓപ്ഷൻ. ഉത്തരം നിർത്താമെന്ന് അഭിപ്രായമുണ്ട്. മൂന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖുർആൻ ഒരുമിച്ച് കൂട്ടി, ഖുർആൻ പകർത്തി എഴുതി. അതിൻ്റെ ഉത്തരം ഖുർആൻ ഒരുമിച്ച് കൂട്ടിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നാല്, ഫി അഹ്സനി തഖ്വീം. അത് ഹംസത്തുൽ വസ്ലാണോ ഹംസത്തുൽ ഖത്തആണോ? ഉത്തരം ഹംസത്തുൽ ഖത്ത്. നമുക്കറിയാം ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്കാണ് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ തോ. ഓപ്ഷൻ വഖഫ് ചെയ്യലാണ് നല്ലത്, ചേർത്തി ഓതലാണ് നല്ലത്. എന്താണ് തോ എന്ന് പറഞ്ഞാൽ വഖഫ് മുത്ലഖാണല്ലേ? അപ്പോൾ വഖഫ് ചെയ്യലാണ് നല്ലത് എന്നാണ് അതിൻ്റെ ഉത്തരം. അടുത്ത പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. മൂന്നാമത്തെ കോളത്തിൽ നിന്ന് യോജിച്ചവയുടെ നമ്പർ രണ്ടാം കോളത്തിൽ എഴുതാനാണ്. ആദ്യം നമുക്ക് മൂന്നാമത്തെ കോളം ഒന്ന് വായിക്കാം. ഒന്ന്, ഹംസത്തുൽ കൂഫി പൊളിഞ്ഞ വീട് പോലെ പരലോക ചിന്ത വർദ്ധിപ്പിക്കും. ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത ഖുർആൻ പാരായണം പാടില്ല. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്നൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്ന്, അൽ ഖുറാഉൽ അഷ്റ.
ഏതാണ്? ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത ഖുർആൻ പാരായണം പാടില്ല എന്നാണ്. അപ്പോൾ നാല് എന്ന് അതിന് നേരെ എഴുതി കൊടുക്കുക. രണ്ട്, ഖുർആൻ പാരായണം എന്താണ്? പരലോക ചിന്ത വർദ്ധിപ്പിക്കും. അതിന് നേരെ മൂന്ന് എന്ന് എഴുതി കൊടുക്കുക. അടുത്തത്, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ത്? നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. അവിടെ അഞ്ച് എന്ന് എഴുതി കൊടുക്കുക. അടുത്ത ചോദ്യം, ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ചു ആരാണ്? ഹംസത്തുൽ കൂഫി. അടുത്ത ക്വസ്റ്റ്യൻ, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം എന്തുപോലെയാണെന്ന് നമ്മൾ പഠിച്ചത്? പൊളിഞ്ഞ വീട് പോലെയാണ്. അപ്പോൾ അവിടെ രണ്ട് എന്ന് എഴുതി കൊടുക്കുക. അടുത്ത ചോദ്യം നാലാമത്തത്, പൂരിപ്പിക്കാം. ഒന്ന്, സജദ വജിയ ലില്ലദി ഡാഷ് വ ഡാഷ് വ ശക്ക ഡാഷ് വ ഡാഷ് ബിഹൗലിഹി ഡാഷ് ഫതബാറക്കല്ലാഹു അഹ്സനു ഖാലിഖീൻ. നമുക്കറിയാം, സുജൂദ് തിലാവ എന്ന പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തിലാവത്തിൻ്റെ സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്? സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. നന്നായിട്ട് പറയാനും എഴുതാനൊക്കെ നന്നായി പഠിച്ചു വെക്കുക. അഞ്ചാമത്തത്, നുമൈസുൽ മാലിയ വൽ മുലാരിയ മിനൽ അഫ്ആലിൽ ആത്തിയ. മാലിയും മുലാരിയും താഴെയുള്ള ഫീലുകളിൽ നിന്ന് വേർതിരിക്കാനാണ്. ബ്രാക്കറ്റിൽ യൽബസു, ഖാല, ദഖല, യക്തുബു, ശരിബ, യർഹം എന്ന് തന്നിട്ടുണ്ട്. മാലിയായ ഫീലുകൾ ഏതൊക്കെയാണ്? ഖാല, ദഖല, ശരിബ. ഫീൽ മുലാരി ഏതൊക്കെയാണ്? യൽബസു, യക്തുബു, യർഹമു. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തത്, നംലഉൽ ഫറാ ബിൽ മുനാസിബി. യോജിച്ചവ ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ ഹറജ, ഹൽറ, യനാമു, യൽഅബു, യജ്ലിസു എന്നാണ് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഡാഷ് അത്തിഫ്ലു ഫിൽ മഹ്ദി. കുട്ടി തൊട്ടിയിൽ എന്താണ് ചെയ്യുന്നത്? യനാമു തിഫ്ലു ഫിൽ മഹ്ദി. കുട്ടി തൊട്ടിയിൽ ഉറങ്ങുന്നു. ഡാഷ് അൽ അബു ഖബ്ലൽ ഫജ്രി. ഉപ്പ ഫജറിൻ്റെ മുന്നേ എന്താണ് അതിന് യോജിച്ചത്? ഖറജ, പുറപ്പെട്ടു. ഖറജൽ അബു ഖബ്ലൽ ഫജ്രി. ഉപ്പ ഫജറിന് മുന്നേ പുറപ്പെട്ടു. മൂന്ന്, അൽ വലതു അലൽ കുർസി. എന്താണ്? കുട്ടി കസേരന്മേൽ എന്താ ചെയ്യുക? യജ്ലിസു, ഇരിക്കുന്നു. നാല്, ഹാമിദു ഫി സൊഫിൽ ഖാമിസ്. ഹാമിദു അഞ്ചാം ക്ലാസ്സിൽ എന്താണ്? ഹളറ, ഹാജറായി. ഹളറൽ ഹാമിദു ഫി സൊഫിൽ ഖാമിസ്. അഞ്ച്, ഡാഷ് ഖാലിദും ബിദ്ദുവാമ. എന്താ ഉത്തരം? യലഅബു ഖാലിദുൻ ബിദ്ദുവാമ. ഖാലിദ് പമ്പരം കൊണ്ട് കളിക്കുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നഖ്താറു മാ യുനാസിബു വ നക്തുബു ഫിൽ ഫറാഹി. യോജിച്ചത് തിരഞ്ഞെടുത്തിട്ട് അവിടെ എഴുതാനാണ്. ഒന്ന്, അത്തോലിബാനി ഡാഷ് യൽഅബു യൽഅബാനി എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അത്തോലിബാനി രണ്ട് വിദ്യാർത്ഥികൾ എന്താ ചെയ്യല്? യൽഅബാനി രണ്ട് വിദ്യാർത്ഥികൾ കളിക്കുന്നു. അടുത്തത് ഡാഷ് യഖ്റഉ അൽ ജരീദ, പത്രം വായിക്കുന്നു. ആരാണ്? അൽ അബു അത്തോലിബാനി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അൽ അബു യഖ്റഉ ജരീദ മുഫ്രദാണല്ലേ? അപ്പോൾ അൽ അബു യഖ്റഉ ജരീദ. മൂന്നാമത്തത് അദ്ദാരിസാത്തു ഡാഷ് തദ്രീബാത്തി. അദ്ദാരിസാത്തു ഡാഷ് തദ്രീബാത്തി എന്താവും അതിൻ്റെ ഉത്തരം? ബ്രാക്കറ്റിൽ യക്തുബൂന യക്തുബ്ന എന്ന് തന്നിട്ടുണ്ട്. അതിന് യോജിച്ചത് ഏതാണ്? യക്തുബൂന പറ്റുമോ? പറ്റൂല. അദ്ദാരിസാത്തു വിദ്യാർത്ഥിനികൾ, യക്തുബ്ന അത്തദ്രീബാത്ത്, തദ്രീബാത്ത് എഴുതുന്നു. നാല്, ഇൻദഹു ഡാഷ് മിളല്ലാത്തിൻ. അർബഅത്ത അർബഉ എന്നാണ് ബ്രാക്കറ്റിലുള്ളത്. അതെങ്ങനെ കണ്ടുപിടിക്കുക? ഇൻദഹു ഡാഷ് മിളല്ലാത്തിൻ. മിളല്ലത്തുൻ എന്നത് എന്താണ്? ജം ആണ്. അപ്പോൾ അതിൻ്റെ അതത് എന്താണ് വരിക? അർബൗ മിളല്ലാത്തിൻ. നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് അവിടെ അർബഅത്തു എന്നും അർബൗ എന്നും തന്നിട്ടുണ്ട്. മിളല്ലാത്ത് എന്താണ്? പെണ്ണാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ആണിനെ കൊടുക്കണം. അർബൗ മിളല്ലാത്തിൻ. അഞ്ച്, അൽ ബിന്തു ഡാഷ് അദർസ. കറ കറഅത്ത് എന്ന് തന്നിട്ടുണ്ട്. ബിന്ത് പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് കറഅത്ത്, അൽ ബിന്തു കറഅത്ത് ദർസ എന്നാണ് വരിക. ആറാമത്തത് അത്തോലിബൂന വിദ്യാർത്ഥികൾ ഡാഷ് ഇലൽ മദ്രസ. കുറേ വിദ്യാർത്ഥികളുണ്ട് അല്ലേ? ഹറജ എന്നാണോ ഹറജു എന്നാണോ വരിക? ഹറജ എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കുള്ളതാണ്. അപ്പം ഹറജു, അത്തോലിബൂന ഹറജു ഇലൽ മദ്രസത്തി. ഏഴ്, തഷ്റബു ഡാഷ് അൽ മാഉ.
ആരാണ്? തഷ്റബു ആണ്. അപ്പം അത് മുഅന്നസാണ്. ഫാത്തിമ യൂസുഫ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരം തഷ്റബു ഫാത്തിമ അൽ മാഉ. അടുത്ത ക്വസ്റ്റ്യൻ എട്ടാമത്തത്, യാ വലദാനി, യാ ആൺകുട്ടികളെ, ഹൽ കുൻതുമ നിങ്ങൾ രണ്ടുപേരും, ഡാഷ് ഫിൽ മൈദാൻ മൈതാനത്തിൽ. എന്താണത് വരിക? തൽ അബീന എന്നാ തൽ അബാനി എന്നാ വരിക? ഉത്തരം യാ വലദാനി, രണ്ട് ആൺകുട്ടികളോടാണ് പറയണത് അല്ലേ? അപ്പം തൽ അബാനി. അടുത്ത ക്വസ്റ്റ്യൻ ഒൻപത്, അന ഡാഷ് ആയത്തുൽ കുർസി, ഞാൻ ആയത്തുൽ കുർസി മനപ്പാഠമാക്കി എന്നാണ് വരിക. ഹഫിൽത്തു, ഹഫിൽത്ത എന്ന് തന്നിട്ടുണ്ട്. എന്താണ് ഉത്തരം വരിക? അന ഹഫിൽത്തു ആയത്തുൽ കുർസി, ഞാൻ ആയത്തുൽ കുർസി മനപ്പാഠമാക്കി. പത്ത്, നെഹ്നു ഡാഷ് ഖുർആന കുല്ല യൗമിൻ. നെഹ്നു ഞങ്ങൾ, ഖുർആന കുല്ല യൗമിൻ എല്ലാ ദിവസവും ഖുർആൻ എന്താ ചെയ്യല്? അക്റഉ നക്റഉ എന്ന് തന്നിട്ടുണ്ട്. അപ്പം നെഹ്നു ആയതുകൊണ്ട് നക്റഉൽ ഖുർആന കുല്ല യൗമിൻ, എല്ലാ ദിവസവും ഖുർആൻ ഓതും. അടുത്ത ക്വസ്റ്റ്യൻ നുതർജിമു, തർജമ ചെയ്യാനാണ്, അർത്ഥം എഴുതാനാണ്. ഒന്ന്, അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി ലിസ്സലാത്തിൽ ഐഷായി. അതിൻ്റെ അർത്ഥം എന്താണ് വരിക? അൽ മുസ്ലിമൂന മുസ്ലിങ്ങൾ, യദ്ഹബൂന അവർ പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക് പോകുന്നു, ലിസ്സലാത്തിൽ ഇഷാ ഇഷാ നിസ്കാരത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഫുൾ അർത്ഥം എന്താ വരിക? മുസ്ലിങ്ങൾ ഇഷാ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു. പോയി എന്നൊന്നും എഴുതാൻ പാടില്ല, പോകുന്നു എന്ന് തന്നെ എഴുതണം. കാരണം യദ്ഹബൂന മുളാരിയാണ്. രണ്ട്, ആഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന അഷറ സിനീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. മൂന്ന്, ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ. അതിൻ്റെ അർത്ഥം ഹൽ ഖറഅത്ത നീ ഓതിയോ, അൽ ഖുർആന സ്വബാഹൻ രാവിലെ ഖുർആൻ ഓതിയോ, നീ രാവിലെ ഖുർആൻ ഓതിയോ എന്നാണ് അതിൻ്റെ അർത്ഥം.
Thajweed ഇലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് Thajweed ഉം lisaanിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. ഉത്തരങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരണ്ടേ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.